ആവേശമായി യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്‌മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ കൊട്ടിക്കലാശം. കളനാടിൽ നിന്നുമാണ് പ്രവർത്തകരുടെ അകമ്പടിയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ തുടങ്ങിയത്. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിൽ കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
National കോൺഗ്രസിന്റെ ശക്തനായ വക്താവും പ്രയോക്താവുമായി നിലകൊള്ളുന്ന അതുല്യനായ ജനനായകൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനിത നിങ്ങളെ നേരിൽ കാണാൻ. വികസനത്തിനായി ഉപയോഗിക്കാൻ ഉണ്ണിത്താൻ എന്ന നമ്മുടെ ജനകീയ എം പിക്ക് സാധിച്ചു. റെയിൽവേ രംഗത്ത് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള പരിഗണനയാണ് കാസർഗോഡിന് ലഭിച്ചത്. മിക്ക ട്രെയിനുകൾക്കും മണ്ഡലത്തിൽ ഇങ്ങനെ കാസർഗോഡിന്റെ വികസന ചരിത്രത്തിൽ അസാധാരണമായ സംഭവങ്ങൾ സൃഷ്ടിച്ച നമ്മുടെ പ്രിയങ്കരനായ
ജനസേവകൻ യു ഡി എഫിൻ സാരഥിയായി മുന്നിൽ വന്നെത്തി. കാസർഗോഡ് മണ്ഡലത്തിൽ കണ്ടെത്തി. വോട്ടുകളെല്ലാം കൈപ്പറ്റിക്ക് നൽകുന്നതാണേ. വിശ്വാസതാരകമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ജനസേവകൻ.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കർമ്മ വൈഭവത്തിനുടമ. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൂറ്റി എൺപത് രൂപ തനി കാസർഗോഡുകാരനായി മാറിയത് അനുഭവിച്ചറിഞ്ഞ സത്യമാണ്.
മാനസികാവസ്ഥയോടുകൂടി ഹൃദയരക്തത്തിൽ ആവാഹിച്ച ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അനുകൂലമായിട്ടുള്ള വൈകാ.